ജ്യോതിഷപ്രകാരം 27 നക്ഷത്രങ്ങളിൽ ഒന്നാണ് pooradam. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ ചില സ്വഭാവ സവിശേഷതകളും പ്രവചനങ്ങളും താഴെ നൽകുന്നു. പൊതുവായ സ്വഭാവ സവിശേഷതകൾ. വിനയവും ദൈവീക ചിന്തയും. pooradam നക്ഷത്രക്കാർ സാധാരണയായി വിനയവും ദൈവിക ചിന്തകളുമുള്ളവരായിരിക്കും. യുക്തിവാദം. ഇവർ കാര്യങ്ങൾ യുക്തിപരമായി ചിന്തിക്കുകയും തങ്ങളുടെ വിശ്വാസങ്ങളിൽ ഉറച്ചുനിൽക്കുകയും ചെയ്യും. എഴുതാനുള്ള കഴിവ്. എഴുതാനുള്ള കഴിവ്, പ്രത്യേകിച്ച് കവിത കേൾക്കാനും എഴുതാനും ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ക്ഷമയും വിശ്വാസവും. ക്ഷമയോടെയും വിശ്വാസത്തോടെയും ശരിയായ സമയത്തിനായി കാത്തിരിക്കും. സൗഹൃദങ്ങൾ. സൗഹൃദങ്ങളാണ് ഇവരുടെ ശക്തിയും ദൗർബല്യവും. കൂട്ടുകാർക്കിടയിൽ ഇവർക്ക് പ്രഥമ സ്ഥാനം ലഭിക്കും. സംഭാഷണരീതി. ഇമ്പമാർന്ന സംഭാഷണ രീതിയും പോസിറ്റീവായ ചിന്താശൈലിയും ഇവരുടെ പ്രത്യേകതകളാണ്. ധൈര്യം. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും ഇവർ ധൈര്യത്തോടെ മുന്നോട്ടു പോകും. കഠിനാധ്വാനം. കാര്യങ്ങൾ നേടുന്നതിനായി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ഉന്നത വിദ്യാഭ്യാസം. ഉന്നത വിദ്യാഭ്യാസം നേടാൻ സാധ്യതയുണ്ട്. സ്ഥലം മാറി താമസിക്കൽ. ജീവിതത്തിന്റെ കൂടുതൽ ഭാഗവും ജന്മസ്ഥലത്തുനിന്ന് മാറി താമസിക്കാൻ സാധ്യതയുണ്ട്. മാതാപിതാക്കളിൽ നിന്നുള്ള ഗുണങ്ങൾ. മാതാപിതാക്കളിൽ നിന്ന് അത്രയധികം ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യതയില്ല. ആശയവിനിമയ ശേഷി. മികച്ച ആശയവിനിമയ ശേഷി ഉള്ളവരായിരിക്കും. സ്ത്രീകളുടെ പ്രത്യേകതകൾ. ബുദ്ധിമതികളും ഊർജ്ജസ്വലരും ഉത്സാഹമുള്ളവരുമായിരിക്കും. അഭിലാഷങ്ങളുള്ളവരും തങ്ങളുടെ മേഖലയിൽ ഉയർന്ന സ്ഥാനങ്ങൾ നേടുന്നവരുമായിരിക്കും. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും നന്നായി പ്രവർത്തിക്കും. നേരിട്ട് കാര്യങ്ങൾ പറയുന്നവരായിരിക്കും. ചിലപ്പോൾ തങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കില്ല. വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതിൽ മുൻപന്തിയിലായിരിക്കും, എന്നാൽ അവ നിറവേറ്റുന്നതിൽ ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം. വിവാഹ ജീവിതം. വിവാഹ ജീവിതം നല്ലതായിരിക്കും, എന്നാൽ വിവാഹത്തിന് കാലതാമസം കാണാം. പങ്കാളിയോടും പങ്കാളിയുടെ കുടുംബത്തോടും കൂടുതൽ അടുപ്പം കാണിക്കും. ചിലപ്പോൾ ചന്ദ്രദശയിൽ വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. ശുക്രദശയിൽ ജനിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ദോഷങ്ങളും വെല്ലുവിളികളും. അനാവശ്യ ഉത്കണ്ഠ, മാനസിക ക്ലേശങ്ങൾ, ജലം മൂലമുള്ള ദോഷങ്ങൾ എന്നിവ ഉണ്ടാകാം. ശരീരം മെലിയൽ, നിദ്രാതടസ്സം, കഫസംബന്ധമായ രോഗങ്ങൾ എന്നിവയും വന്നേക്കാം. ചന്ദ്രദശയിൽ ശനിയുടെ അപഹാരം ജീവിതത്തിൽ പ്രശ്നങ്ങളും തടസ്സങ്ങളും ഉണ്ടാക്കും. നഷ്ടങ്ങളും കടബാധ്യതകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ മാനസിക അസുഖങ്ങൾ, വിഷാദം, പരിഭ്രാന്തി, ആത്മഹത്യാ പ്രവണത എന്നിവയും ഉണ്ടാകാം. പ്രണയജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങളും വഴക്കുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആശയക്കുഴപ്പം, തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ട് എന്നിവ ഉണ്ടാകാം. pooradam നക്ഷത്രത്തിന് 4 പാദങ്ങൾക്കും ദോഷം കാണുന്നുണ്ട്. ചില വിശ്വാസങ്ങൾ അനുസരിച്ച് ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജനനം കുടുംബത്തിൽ ചില അനർത്ഥങ്ങൾ വരുത്തിവെക്കാൻ സാധ്യതയുണ്ട്. നാലാം പാദത്തിൽ ജനിച്ചാൽ അത് അവർക്ക് തന്നെ ദോഷമാണ്. ഒന്നാം പാദത്തിൽ ജനിച്ചാൽ അമ്മയ്ക്കും, രണ്ടാം പാദത്തിൽ ജനിച്ചാൽ അച്ഛനും, മൂന്നാം പാദത്തിൽ ജനിച്ചാൽ അമ്മാവനുമാണ് ദോഷം. അനുയോജ്യമായ തൊഴിലുകൾ. pooradam നക്ഷത്രക്കാർക്ക് ബിസിനസ്സിൽ താൽപ്പര്യമുണ്ടാകും. ജോലിയേക്കാൾ ബിസിനസ്സിന് മുൻഗണന നൽകുന്നവരായിരിക്കും. ഡോക്ടർമാർ, വിൽപ്പനക്കാർ തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ഒക്കൾട്ട് ഫിലോസഫിയിലും വിദേശ